അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹിൽ ഫായിസീന ബിറിദല്ലാഹി അമ്മാ ബഅദ്. MS വോയിസിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അള്ളാഹു സുബ്ഹാനഹു വ തആല ഇഹത്തിലും പരത്തിലും നമുക്കൊക്കെ സുഖവും സന്തോഷമൊക്കെ നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയവർക്ക് അള്ളാഹു മഗ്ഫിറത്ത് നൽകി അനുഗ്രഹിക്കട്ടെ. ജീവിച്ചിരിക്കുന്നവർക്ക് ആഫിയത്തുള്ള ദീർഘായുസ് നൽകി അനുഗ്രഹിക്കട്ടെ. രോഗം കൊണ്ട് പ്രയാസപ്പെടുന്നവർക്ക് അള്ളാഹു ശിഫാ നൽകട്ടെ. ആമീൻ. പരിശുദ്ധമായ മുഹറം മാസത്തിൽ 1 മുതൽ 10 വരെയുള്ള ശ്രേഷ്ഠമായ ദിവസങ്ങൾ നമ്മിൽ നിന്ന് കടന്നുപോയി. ആ ദിവസങ്ങളൊക്കെ കഴിയുന്ന രീതിയിലെ ഇബാദത്തുകൾ കൊണ്ടൊക്കെ ധന്യമാക്കാൻ നമ്മളൊക്കെ ശ്രമിച്ചവരാണ്. നോമ്പ് നോറ്റവരാണ്, ദിക്ർ, സ്വലാത്ത്, അദ്കാറുകൾ, ഔറാദുകൾ, ദുആകളൊക്കെ നടത്തിയവരാണ്. അള്ളാഹു അതൊക്കെ നമ്മിൽ നിന്ന് കബൂൾ ചെയ്യട്ടെ. മുഹറം മാസത്തെ ആദരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്നവർക്ക് എന്തെല്ലാം അനുഗ്രഹങ്ങളാണ് അള്ളാഹു നൽകുന്നത്. ആ കൂട്ടത്തിൽ ഈ പാപികളായ നമ്മെയും അള്ളാഹു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് നമ്മുടെ ജീവിതത്തിൽ ആവശ്യമായ വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ നമുക്ക് ലഭ്യമാകുന്ന ഒരു ആയത്തിന്റെ മഹത്വത്തെക്കുറിച്ചാണ്. ആരെങ്കിലും അസ്ർ നമസ്കാരത്തിന് ശേഷം ഈ ആയത്ത് 10 വട്ടം ഓതിക്കഴിഞ്ഞാൽ അവനക്ക് ലഭിക്കുന്ന 10 അനുഗ്രഹങ്ങളെക്കുറിച്ചാണ് നാം ഇവിടെ നിന്ന് ചർച്ച ചെയ്യുന്നത്. വളരെയധികം മഹത്വമുള്ള, ശ്രേഷ്ഠതയുള്ള, നമ്മളൊക്കെ ആഗ്രഹിക്കുന്ന ജീവിതത്തിൽ നേടിയെടുക്കാൻ കഴിയേണ്ട, എന്തിനു വേണ്ടിയാണ് നാം ജീവിക്കുന്നത്, അതൊക്കെ നേടിയെടുക്കാൻ കഴിയുന്ന മഹത്തായ അത്ഭുതങ്ങളുള്ള, മഹത്തായ അനുഗ്രഹങ്ങളുള്ള ഒരു മഹത്തായ ആയത്താണ് ഈ ആയത്ത്. നമുക്കൊക്കെ അറിയുന്ന ആയത്താണ്. ഇത് ഓതേണ്ടത് എങ്ങനെയാണ്? അസ്ർ നമസ്കാരത്തിന് ശേഷം അതേ ഇരുത്തം അങ്ങിരുന്ന് ഖിബ്ലയിലേക്ക് തിരിഞ്ഞിരുന്നു കൊണ്ടാണ് 10 വട്ടം ഈ ആയത്ത് ഓതേണ്ടത്. ഫൽയഖ്റ അശറ മറാത്തിൻ ഖബ്ല അൻ യഖൂമ മിൻ മുസല്ലാഹു മുതവജ്ജിഹൻ ഇലൽ ഖിബ്ലത്തി. അസ്ർ നമസ്കാരം കഴിഞ്ഞ് സലാം വീട്ടി ദുആവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം അതേ ഇരുത്തം അങ്ങനെ ഇരുന്നു കൊണ്ട് ഫൽയഖ്റ അശറ മറാത്തിൻ 10 വട്ടം അവനത് ഓതിക്കൊള്ളട്ടെ. ഖബ്ല അൻ യഖൂമ മിൻ മുസല്ലാഹു, അവന്റെ മുസല്ലയിൽ നിന്ന്, ആ നിസ്കാര സ്ഥലത്ത് നിന്ന് അവൻ എഴുന്നേൽക്കുന്നതിന്റെ മുമ്പ്, മുത്തവജ്ജിഹനൽ ഖിബ്ലത്തി, ഖിബ്ലയിലേക്ക് തിരിഞ്ഞു നിന്നുകൊണ്ട്, മുഖവും നെഞ്ചും ഖിബ്ലയിലേക്ക് തിരിഞ്ഞ് ഇരുന്നു കൊണ്ട് തന്നെ, അങ്ങനെ തന്നെ ഇരുന്ന് ഖിബ്ലയിലേക്ക് മുന്നിട്ട് ഇരുന്നു കൊണ്ട് തന്നെ ഈ ആയത്ത് 10 വട്ടം ഓതണം. അങ്ങനെ ഒരാൾ 10 വട്ടം ഖിബ്ലയിലേക്ക് തിരിഞ്ഞിരുന്നു കൊണ്ട് ആയത്തുൽ കുർസി ഓതിക്കഴിഞ്ഞാൽ അവന്റെ ജീവിതത്തിലേക്ക് 10 ഗുണങ്ങൾ, 10 അനുഗ്രഹങ്ങൾ, 10 മഹത്വങ്ങൾ അള്ളാഹു അവന്റെ ജീവിതത്തിൽ നൽകുമെന്നാണ്. ഏതൊക്കെയാണ് ആ 10 നേട്ടങ്ങൾ, എന്താണ് ആ 10 നേട്ടങ്ങൾ എന്നതിനെക്കുറിച്ച് അലി ഈസ തമാസീനിയും അതുപോലെ തന്നെ അഹമ്മദ് തീജാനി റളിയല്ലാഹു അൻഹുമയും അതുപോലെ ഒരുപാട് പണ്ഡിതന്മാരുമൊക്കെ ആ 10 നേട്ടങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്തതായിട്ട് കാണാം. ഒന്നാമത്തെ നേട്ടം എന്താണ്? തൗബത്തും ഖബലൽ മമാത്തി എന്നാണ് ഒന്നാമത്തത്. തൗബയില്ലാതെ അവൻ മരിക്കുകയില്ല. പെട്ടെന്നുള്ള മരണം, ഫുജ്അത്തുൽ മൗത്ത്, നടന്നുകൊണ്ടിരിക്കുക പെട്ടെന്ന്, അതല്ലെങ്കിൽ എന്തെങ്കിലും പ്രവൃത്തി ചെയ്തുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ പെട്ടെന്ന് മരണപ്പെട്ടു പോവുക, തൗബ ചെയ്യാനുള്ള അവസരം ലഭിക്കാതെ മരിച്ചു പോവുക, അങ്ങനത്തെ ഒരു സാഹചര്യം അവൻ ഉണ്ടാവുകയില്ല. തൗബത്തുൻ ഖബ്ലൽ മമാത്ത്, മരിക്കുന്നതിന് മുമ്പ് തൗബ ചെയ്തുകൊണ്ട് അവന് മരിക്കാനുള്ള അവസരമുണ്ടാകും. 10 വട്ടം ഈ പറയുന്ന ആയത്ത് അസ്ർ നമസ്കാരത്തിന് ശേഷം ഖിബ്ലയിലേക്ക് തിരിഞ്ഞിരുന്നു കൊണ്ട് ചൊല്ലിയാൽ തൗബത്തുൻ ഖബ്ലൽ മൗത്തി, മരിക്കുന്നതിന് മുമ്പ് തൗബ ചെയ്തുകൊണ്ട് മരിക്കാൻ കഴിയുമെന്നാണ്. പെട്ടെന്നുള്ള മരണങ്ങള്, ഫുജ്അത്ത് അപകട മരണങ്ങള്, ഫുജ്അത്തുൽ മൗത്തിൽ നിന്നൊക്കെ അവന് രക്ഷയുണ്ടാകുമെന്നാണ്. മാത്രമല്ല, മരിക്കുന്നതിന് മുമ്പ് ഒരാൾ തൗബ ചെയ്ത് മരിച്ചു കഴിഞ്ഞാൽ അത്തായിബു മിനദ്ദംബി കമല്ലാ ദംബലവു എന്നല്ലേ. ദോഷത്തെ തൊട്ട് ഒരാൾ അള്ളാഹുവിനോട് തൗബ ചെയ്ത് കഴിഞ്ഞാൽ ആ തൗബ അള്ളാഹു സ്വീകരിച്ചാൽ കമല്ലാ ദംബലഹു, അവൻ തെറ്റ് ചെയ്യാത്തവനെ പോലെയാണ്. അള്ളാഹു സുബ്ഹാനഹു തആല മരിക്കുന്നതിന് മുമ്പ് തൗബ ചെയ്തുകൊണ്ട് മരിക്കാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. തൗബ ചെയ്യാന്ന് പറഞ്ഞാൽ നമ്മളിന്ന് മൗലിദ് കിതാബിൽ കാണുന്നത് പോലെയുള്ള നീണ്ടമായ തൗബ ചെയ്യണമെന്നൊന്നുമില്ല. റബ്ബിനോട് മനസ്സറിഞ്ഞുകൊണ്ട് അസ്തഗ്ഫിറുല്ലാഹ് അല്ലദീ അല്ലാഹുമ്മ ഗ്ഫിർലി ദുനൂബി യാ റബ്ബൽ ആലമീൻ, ഇങ്ങനെ മനസ്സറിഞ്ഞുകൊണ്ടുള്ളൊരു പ്രാർത്ഥന നടത്തിയാൽ തന്നെ അത് മനസ്സറിഞ്ഞുകൊണ്ടുള്ള പ്രാർത്ഥനയാണോ അല്ലേ എന്നുള്ളത് അള്ളാഹുവിന് മനസ്സിലാകുമല്ലോ. അള്ളാഹു അത് സ്വീകരിച്ചു കഴിഞ്ഞാൽ അവൻ തൗബ ചെയ്തവനാണ്. അള്ളാഹു തൗബ ചെയ്ത് മരിക്കാൻ നമുക്കൊക്കെ തൗഫീഖ് നൽകട്ടെ. രണ്ടാമത്തെ കാര്യം ബറക്കത്തും ഫീ റിസ്ഖിഹി, അവന്റെ ഭക്ഷണത്തിൽ അള്ളാഹു ബർക്കത്ത് നൽകുമെന്നാണ്. ഭക്ഷണത്തിൽ അള്ളാഹു വിശാലത നൽകും. ഇന്ന് നമ്മളൊക്കെ ജീവിതത്തിന്റെ രണ്ട് അറ്റം മുട്ടിക്കാൻ വേണ്ടി ഓടി നടക്കുന്നവരാണ്. ജീവിതത്തിൽ ബർക്കത്തില്ലാതെ, ഭക്ഷണത്തിൽ ബർക്കത്തില്ലാതെ പ്രയാസപ്പെടുന്നവരാണ്. ഒന്നാമത്തെ ബർക്കത്ത് എന്ന് പറഞ്ഞാൽ ഒരുപാട് പൈസ ഉണ്ടാകും, ഒരുപാട് ഭക്ഷണം കഴിക്കാനുള്ള സംവിധാനങ്ങൾ, സാധന സാമഗ്രികൾ ഉണ്ടാകും എന്നൊന്നുമല്ല. ഭക്ഷണത്തിൽ ബർക്കത്ത് എന്ന് പറയുന്നത് നമ്മളുടെ അത്യാവശ്യ കാര്യങ്ങൾക്ക് ആവശ്യത്തിനായ ഭക്ഷണം നമുക്ക് കഴിക്കാൻ, ഭാര്യ മക്കൾ നമ്മെ ആശ്രയിച്ച് ജീവിക്കുന്ന നമ്മളെ മാതാപിതാക്കൾ അവർക്കൊക്കെ കഴിക്കാനുള്ള ഭക്ഷണം നമ്മളുടെ കയ്യിലുണ്ടാവുക, അതിനുള്ള വക നമ്മളുടെ കയ്യിലുണ്ടാവുക, അതിന് നമുക്കൊരു മുട്ട് വരൂല.
ഉള്ളതനുസരിച്ച് ജീവിക്കാനുള്ളൊരു മനസ്സിന് ഒരു ഈമാനും തഖ്വയും നമുക്ക് വരും. മാത്രമല്ല ജീവിക്കാൻ ആവശ്യമായത് റബ്ബ് തരികയും ചെയ്യും. അതാണ് ബറക്കത്തും ഫീ റിസ്ഖിഹി. അള്ളാഹു ബറക്കത്ത് നൽകുന്നവരുടെ കൂട്ടത്തിൽ നമ്മെ ഉൾപ്പെടുത്തട്ടെ. മൂന്നാമതായി പറയുന്നത് സലാമത്തും ഫീ ബദനിഹി, അവന്റെ തടിയിൽ രക്ഷയുണ്ടാകുമെന്നാണ്. തടിയിൽ, ശരീരത്തിൽ എന്തുണ്ടാകും? സലാമത്തുണ്ടാകും എന്ന് പറഞ്ഞാൽ മരിക്കുന്നത് വരെ അവനവൻ്റെ കാര്യങ്ങൾ അവനവന് ചെയ്യാനുള്ള ഒരു ആരോഗ്യമുണ്ടാകും. അള്ളാഹു രോഗിയായി ഇങ്ങനെ കിടന്ന് ഒരു നമ്മുടേതായ ഒരു കാര്യങ്ങളും ചെയ്യാൻ കഴിയാതെ പ്രയാസപ്പെട്ട് മറ്റുള്ളവരൊക്കെ നമുക്ക് നമ്മളെ കാര്യങ്ങൾ ചെയ്തു തരേണ്ട ഒരു അവസ്ഥയിലേക്ക് അള്ളാഹു തരില്ല. നമുക്ക് അസുഖങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. അസുഖങ്ങൾ നമ്മളെ ദോഷം പൊറുപ്പിക്കാനും അസുഖങ്ങൾ നമ്മളെ ഖബർ നന്നാക്കാനും ആഖിറ നന്നാക്കാനും ഒക്കെ ആയിട്ട് തരുന്ന അസുഖങ്ങളുണ്ട്. പല രീതിയിലുള്ള ശിക്ഷയായിട്ടും അനുഗ്രഹമായിട്ടും ഒക്കെ അസുഖങ്ങൾ തരും. അപ്പൊ അസുഖമുണ്ടാവില്ല എന്നല്ല, പക്ഷേ ആ അസുഖം കാരണമായി നമ്മളെ ചര്യകൾക്കൊന്നും മുടക്കം വരുത്താതെ അള്ളാഹു നമ്മളെ കാര്യങ്ങളൊക്കെ നമ്മളെ കൊണ്ട് തന്നെ സ്വന്തമായി ചെയ്യാനുള്ള ആഫിയത്ത് അള്ളാഹു നമുക്ക് നൽകും. അതാണ് സലാമത്തും ഫീ ബദനിഹി, നമ്മുടെ ശരീരത്തിന് തടിയിൽ രക്ഷയുണ്ടാകും. നാലാമത് പറയുന്നത് വമഹബ്ബത്തും ഫീ ഖുലൂബിൽ മുഅ്മിനീൻ, മുഅ്മിനീങ്ങളുടെ ഹൃദയത്തിൽ നമ്മളോടൊരു ഇഷ്ടം, ഒരു സ്നേഹം ഉണ്ടാകും. മുഅ്മിനീങ്ങളുടെ ഹൃദയത്തിൽ ഒരു ഇഷ്ടമുണ്ടായി കഴിഞ്ഞാലോ അത് വല്ലാത്ത ഒരു അനുഗ്രഹമാണ്. മുഅ്മിനീങ്ങൾ നമ്മൾ ആരൊക്കെയാണോ ഇഷ്ടപ്പെടുന്നത്, ആ ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് വേണ്ടി നമ്മൾ ദ്വാരക്കൂലേ? അവര് ജീവിച്ചിരിക്കാൻ വേണ്ടി നമ്മൾ ദ്വാരക്കും, രോഗം വന്നാൽ മാറാൻ വേണ്ടി ദ്വാരക്കും, മരിച്ചു എന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ അവരുടെ പാപമോചനത്തിന് വേണ്ടി ദുആ ചെയ്യും. അങ്ങനെ മുഅ്മിനീങ്ങളുടെ ഹൃദയത്തിൽ നമ്മളോടൊരു ഇഷ്ടമുണ്ടായി കഴിഞ്ഞാൽ നമ്മൾ രക്ഷപ്പെടും തീർച്ചയാണ്. കാരണം അവർ മുഅ്മിനീങ്ങളാണ്. മുഅ്മിനീങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് അള്ളാഹു ഉത്തരം നൽകുന്നതാണ്. മാത്രമല്ല, ഒരു മുഅ്മിനിന്റെ വേദന ഉണ്ടാകുക എന്ന് പറയുന്നത്, ഒരു മുഅ്മിനായ മനുഷ്യന് വേദന ഉണ്ടാവുക എന്ന് പറയുന്നത് കഅബ പൊളിക്കുമ്പോൾ അള്ളാഹ്ക്കുണ്ടാകുന്നതിനേക്കാട്ടും വലിയ വിഷമമാണ് എന്നാണ്. കഅബ എന്തായിരുന്നാലും പൊളിക്കപ്പെടും, അത് ഖിയാമത്ത് നാളിന്റെ അടയാളമാണ്. ആ കഅബ പൊളിക്കപ്പെടുമ്പോൾ ഉണ്ടാകുന്നതിനേക്കാട്ടും വലിയ വിഷമമാണ് ഒരു മുഅ്മിനിന്റെ ഹൃദയത്തിന് വേദന ഉണ്ടാവുക എന്ന് പറയുമ്പോൾ. അപ്പൊ അതിന് നേരെ ഓപ്പോസിറ്റാണ് ഒരു മുഅ്മിനായ മനുഷ്യന്റെ ഹൃദയത്തിൽ സന്തോഷം ഉണ്ടാകുക, മഹബത്ത് ഉണ്ടാകുക എന്ന് പറഞ്ഞാൽ എത്ര വലിയ കാര്യമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല മുഅ്മിനീങ്ങളായ ആളുകളുടെ ഹൃദയത്തിൽ നമ്മളോട് ഒരു ഇഷ്ടം അള്ളാഹു ഇട്ട് നൽകി അനുഗ്രഹിക്കട്ടെ. അപ്പൊ നാലാമത്തെ കാര്യം മഹബ്ബത്തും ഫീ ഖുലൂബിൽ മുഅ്മിനീൻ, മുഅ്മിനീങ്ങളുടെ ഹൃദയത്തിൽ ഇഷ്ടമുണ്ടാകും. നമുക്ക് വേണ്ടി അവർ ദുആ ചെയ്യും. മരിച്ചാലും ജീവിച്ചിരിക്കുമ്പോഴും അസുഖം വന്നാലും പ്രയാസം വന്നാലും ഒക്കെ നമ്മൾ ദുആ അവരുടെ ഹൃദയത്തിൽ നമുക്കൊരു സ്ഥാനമുണ്ട്, നമ്മളോടൊരു ഇഷ്ടമുണ്ട്. അഞ്ചാമത്തെ കാര്യം യഖീനം ബിലാ ശക്തിൻ, റബ്ബിലും റബ്ബിന്റെ കാര്യങ്ങളിലും യഖീനുണ്ടാവും, ഉറപ്പുണ്ടാവും, ശക്കുണ്ടാവില്ല, സംശയം ഉണ്ടാവില്ല. ഇന്നത്തെ ഏറ്റവും വലിയ പ്രശ്നം, ഏറ്റവും വലിയ മുസീബത്ത് അതാണ്. അള്ളാഹുവിലും അള്ളാഹുവിന്റെ കാര്യങ്ങളിലും ഒന്നും ഉറപ്പില്ല, യഖീനില്ലാത്ത അവസ്ഥയാണ്.
യുഖിനൂൻ. ആഖിറം കൊണ്ട് ദൃഢമായി വിശ്വസിക്കുന്നവരാണ് മുഅ്മിനീങ്ങൾ. ഈ ദുനിയാവിൽ നടക്കുന്ന എല്ലാ കാര്യങ്ങളും അള്ളാഹുവിന്റെ നിയന്ത്രണത്തിലാണ്. അതുപോലെ തന്നെ ആഖിറം എന്ന് പറയുന്നത് അത് അള്ളാഹുവിന്റെ കോടതിയാണ്. അതുപോലെയുള്ള റബ്ബിന്റെ വിഷയങ്ങളിൽ ഉറപ്പില്ലാതിരിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. ചെറുപ്പക്കാരും ചെറുപ്പക്കാരികളും വളർന്നു വരുന്ന തലമുറയ്ക്ക് അതാണ്. എന്നാൽ യഖീനം ബിലാ ശക്കിൻ, അള്ളാഹുവിന്റെ കാര്യങ്ങളിൽ സംശയമുണ്ടാവില്ല, അത് ഉറപ്പുണ്ടാകും. ആർക്ക്? ഈ പറയപ്പെടുന്ന ആയത്ത് ആരെങ്കിലും അസ്ർ നമസ്കാരത്തിന് ശേഷം 10 വട്ടം ഖിബ്ലയിലേക്ക് തിരിഞ്ഞിരുന്നു കൊണ്ട് ഓതുകയാണെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്ക് നൽകുന്ന 10 അനുഗ്രഹങ്ങളാണ് പറഞ്ഞത്. ഒന്ന്, മരിക്കുന്നതിന് മുമ്പ് തൗബ ചെയ്യാൻ കഴിയും. 2, ഭക്ഷണത്തിൽ അവന് വിശാലത നൽകും. 3, അവന്റെ ശരീരത്തിൽ അള്ളാഹു രക്ഷ നൽകും. 4, മുഅ്മിനീങ്ങളുടെ ഹൃദയത്തിൽ അവനക്ക് ഇഷ്ടമുണ്ടാകും, മഹബ്ബത്തുണ്ടാകും. 5, യഖീനം ബിലാ ശക്കിൻ, അള്ളാഹുവിന്റെ വിഷയത്തിൽ ഉറപ്പുണ്ടാകും, ഒരു സംശയമുണ്ടാവൂല. ഇനി ആരെങ്കിലും സംശയിപ്പിച്ചാൽ തന്നെ അവന് സംശയമുണ്ടാവുകയില്ല. ആറാമത്തെ കാര്യം ഖുറൂജുർ റൂഹി മഅ ശഹാദത്തി, ഖുറൂജുർ റൂഹി മഅ ശഹാദ, ഷഹാദത്ത് കലിമയോട് കൂടെയല്ലാതെ അവന്റെ റൂഹ് അവന്റെ ശരീരത്തിൽ നിന്ന് പുറപ്പെടുകയില്ല. മരിക്കുന്നതിന്റെ മുമ്പ് അവന്റെ റൂഹ് അവനിൽ നിന്ന് വിട്ടുപിരിയുന്നതിന്റെ മുമ്പ് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറഞ്ഞിട്ടല്ലാതെ അള്ളാഹു അല്ലാതെ ആരാധനക്കർഹൻ മറ്റാരുമില്ല എന്നുള്ള ആ കലിമത്തു തൗഹീദ് ഉച്ചരിച്ചിട്ടല്ലാതെ അവന്റെ റൂഹ് പുറത്തു പോവുകയില്ല. വലിയ നേട്ടമല്ലേ? മൻകാന ആഖിറു കലാമിഹി ഖൗല ലാ ഇലാഹ ഇല്ലല്ലാഹ് ദഖലൽ ജന്ന എന്നല്ലേ മുത്തുനബി പറഞ്ഞത്. ആരെങ്കിലുടെയും അവസാന വാക്ക് ലാ ഇലാഹ ഇല്ലല്ലാഹ് ആയി കഴിഞ്ഞാൽ ദഖലൽ ജന്ന, അവൻ സ്വർഗ്ഗത്തിൽ പ്രവേശിക്കുമെന്നാണ്. അള്ളാഹു അവരുടെ കൂട്ടത്തിൽ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. അപ്പൊ ഖുറൂജുർ റൂഹി മഅ ശഹാദ, ഷഹാദത്ത് കലിമയോട് കൂടെയല്ലാതെ റൂഹ് പുറപ്പെടുകയില്ല. ഏഴാമത് യുവസ്സിഉല്ലാഹു ലഹു ഫീ ഖബ്രിഹി, അവന്റെ ഖബറിൽ അള്ളാഹു വിശാലത നൽകുന്നതാണ്. ഖബർ വിശാലമാക്കി കൊടുക്കും. നമ്മളെ നോട്ടത്തിൽ ഖബർ ചെറുത്, ഒന്ന് തിരിഞ്ഞു മറിഞ്ഞു ഒന്ന് കെടുക്കാനുള്ള സ്ഥലമില്ല, ചെരിച്ച് നമ്മളിങ്ങനെ കെടുത്തണം, വളരെ ഇടുങ്ങിയ ഖബറായിരിക്കും. പക്ഷേ അള്ളാഹുവിന് അവന്റെ ഖബർ ഭൂമിയോളം വിശാലമാക്കി കൊടുക്കാൻ കഴിയും. യുവസ്സിഉല്ലാഹു ലഹു ഫീ ഖബ്രിഹി, 10 വട്ടം ഖിബ്ലയിലേക്ക് തിരിഞ്ഞിരുന്നു കൊണ്ട് ഈ ആയത്ത് ഒരാൾ അസ്ർ നമസ്കാരം കഴിഞ്ഞതിന് ശേഷം അതേ ഇരുത്തം ഇരുന്നു കൊണ്ട് ഓതിക്കഴിഞ്ഞാൽ അവന്റെ ഖബർ അള്ളാഹു വിശാലമാക്കി കൊടുക്കുമെന്നാണ്. എട്ടാമത്തെ കാര്യം യുഅ്താ കിതാബുഹു ഫീ യമീനിഹി, അവന്റെ കിതാബിനെ, നന്മയും തിന്മയും എഴുതപ്പെട്ട കിതാബ്, ആ നന്മയുടെ കിതാബിനെ യൂതാ കിതാബു ഫി യമീനിഹി, അവന്റെ കിതാബിനെ അള്ളാഹു അവന്റെ വലങ്കൈയിൽ കൊടുക്കുമെന്നാണ്. കിതാബ് വലങ്കൈയിൽ കിട്ടുന്നവരുമുണ്ട്, ഇടങ്കൈയിൽ കിട്ടുന്നവരുമുണ്ട്. വലങ്കൈയിൽ കിട്ടുന്നവൻ രക്ഷപ്പെട്ടു, അവന് ചെറിയ ഒരു ഹിസാബ് മാത്രമാണ് ഉണ്ടാകുക. ഫഅമ്മാ മൻ ഊതിയ കിതാബഹു ബിയമീനിഹി ഫസൗഫ യുഹാസബു ഹിസാബൻ യസീറാ. വലങ്കയിൽ കിതാബ് നൽകുന്നവന് ചെറിയൊരു വിചാരണയെ ഉണ്ടാകൂ, അള്ളാഹു അവനെ രക്ഷപ്പെടുത്തുമെന്നാണ്. രക്ഷപ്പെടുന്നവന്റെ ലക്ഷണമാണ് വലങ്കയിൽ കിതാബ് കിട്ടുക. ഇടങ്കയിലാണ് കിതാബ് കിട്ടിയതെങ്കിൽ അവൻ നിലവിളിക്കുകയും അവന് ആകെ പേടിച്ച് ബേജാറാകുന്ന ഒരവസ്ഥയാണ്. അവൻ രക്ഷപ്പെടുകയില്ല എന്നതിൻ്റെ തെളിവാണ്. നരകത്തിലേക്കാണ് അവൻ്റെ യാത്ര എന്നതിനുള്ള തെളിവാണ് ഇടത് കൈയിൽ കിതാബ് കിട്ടുക എന്നുള്ളത്. അള്ളാഹു വലത് കൈയിൽ കിതാബ് ലഭിക്കുന്നവരുടെ കൂട്ടത്തിൽ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ഒമ്പതാമത്തെ യമുറു അല സിറാത്തി ത്വാഇറാ, പറവകൾ, പക്ഷികൾ വിട്ടുകടക്കുന്നത് പോലെ, പറക്കുന്നത് പോലെ സുറാത്ത് പാലം വിട്ടുകടക്കാൻ കഴിയുമെന്നാണ്. യമുറു അൻ വിട്ടുകടക്കും, അല സുറാത്തി ത്വാഇറ, പറവകളെ പോലെ സിറാത്ത് പാലം വിട്ടുകടക്കാൻ അവന് കഴിയും. പറവകളെ സംബന്ധിച്ചിടത്തോളം പാലങ്ങളും തോടുകളും പുഴകളും ഒക്കെ വിട്ടുകടക്കാൻ ഒരു പ്രയാസവുമില്ല. അതുപോലെ നാളെ സിറാത്ത് എന്ന പാലം വിട്ടുകടക്കാൻ പക്ഷികൾ വിട്ടുകടക്കുന്നത് പോലെ അത്രയും പെട്ടെന്ന് ആ പാലം വിട്ടുകടക്കാനുള്ള ഭാഗ്യം അള്ളാഹു അവന് നൽകുമെന്നാണ്. അള്ളാഹു അവരുടെ കൂട്ടത്തിൽ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. പത്താമത്തത് യദ്ഖുലുൽ ജന്നത ബിഗൈരി ഹിസാബ്. യദ്ഖുലുൽ ജന്നത, ആ ആയത്ത് 10 വട്ടം സ്ഥിരമാക്കുന്നവൻ, നിത്യമാക്കുന്നവൻ, യദ്ഖുലുൽ ജന്ന, അവൻ സ്വർഗത്തിൽ പ്രവേശിക്കും, ബിഗൈരി ഹിസാബ്, വിചാരണയില്ലാതെ സ്വർഗത്തിൽ പ്രവേശിക്കും. ഈ വിചാരണയില്ല എന്ന് പറഞ്ഞാൽ മറ്റുള്ളവരുടെ വിചാരണ വെച്ച് നോക്കുമ്പോൾ ഈ വിചാരണ ഒന്നും ഒരു വിചാരണയല്ല, അങ്ങനത്തെ ഒരു വിചാരണ, അങ്ങനെ പ്രയാസകരമായ ബുദ്ധിമുട്ടില്ലാത്ത അവസ്ഥയിലേക്ക് അള്ളാഹു അവനെ സ്വർഗത്തിലേക്ക് പ്രവേശിക്കും. തീരെ വിചാരണയില്ലാതെ സ്വർഗത്തിൽ പ്രവേശിപ്പിക്കുന്നവരുമുണ്ടാകും, ചെറിയ ചെറിയ വിചാരണയിലൂടെ സ്വർഗത്തിൽ പ്രവേശിക്കുന്നവരുണ്ടാകും. പിന്നെ അങ്ങോട്ട് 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 അങ്ങനെ പല രീതിയിലുള്ള വിചാരണയിലൂടെ സ്വർഗത്തിൽ പ്രവേശിക്കുന്നവരും സ്വർഗത്തിൽ പ്രവേശിക്കാത്തവരും ഒക്കെ ഉണ്ടാകും. അള്ളാഹു സുബ്ഹാനഹു തആല എളുപ്പം സ്വർഗത്തിൽ പ്രവേശിക്കുന്നവരുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, ഏതാണ് ഈ ആയത്ത്? ഈ 10 തവണ ഓതണമെന്ന് പറഞ്ഞ ആയത്ത് നമുക്കെല്ലാവർക്കും അറിയുന്ന ആയത്താണ്. ആയത്തുൽ കുർസിയാണ് ആയത്ത്. ആരെങ്കിലും ആയത്തുൽ കുർസി അസർ നമസ്കാരത്തിന് ശേഷം ഖിബ്ലയിലേക്ക് തിരിഞ്ഞിരുന്നു കൊണ്ട്, നെഞ്ചും മുഖവും ഖിബ്ലയിലേക്ക് തിരിഞ്ഞിരുന്നു കൊണ്ട് ദുആ ഒക്കെ കഴിഞ്ഞതിന് ശേഷം അതേ ഇരുത്തം ഇരുന്നു കൊണ്ട് 10 വട്ടം ഓതിയാൽ ഈ പറയപ്പെട്ടതായ 10 മഹത്വങ്ങൾ, അനുഗ്രഹങ്ങൾ അള്ളാഹു അവന് നൽകും. അത് സ്ഥിരമാക്കണം. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം ലാ തഅഖുദുഹു സിനതും വലാ നൗം ലഹു മാ ഫിസ് സമാവാതി വമാ ഫിൽ അർള് മൻ ദല്ലദീ യശ്ഫഉ ഇൻദഹു ഇല്ലാ ബിഇദ്നിഹി യഅലമു മാ ബൈന അയ്ദീഹിം വമാ ഖൽഫഹും വലാ യുഹീതൂന ബിശൈഇൻ മിൻ ഇൽമിഹി ഇല്ലാ ബിമാ ശാഅ വസിഅ കുർസിയ്യുഹു السമാവാതി വൽ അർള് വലാ യഊദുഹു ഹിഫ്ളുഹുമാ വഹുവൽ അലിയ്യുൽ അദീം. ഇങ്ങനെ ഈ ആയത്തുൽ കുർസി ഓതുന്ന സമയത്ത് അള്ളാഹു ഈ ആയത്തുൽ കുർസി ഓതുന്നവർക്ക് നൽകുന്ന ആ നേട്ടങ്ങളൊക്കെ എനിക്ക് നീ നൽകണേ അള്ളാഹ് എന്ന് നിയ്യത്ത് വെച്ചുകൊണ്ട് അസർ നമസ്കാരത്തിന് ശേഷം 10 വട്ടം പരമാവധി ഓർമ്മയുള്ളിടത്തോളം കാലം ഓതാൻ വേണ്ടി ശ്രമിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. വിജയികളുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മെ അവരെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ. നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്പെട്ടാൽ മറ്റുള്ളവരിലേക്കൊക്കെ ഒന്ന് എത്തിച്ചു കൊടുക്കണമെന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് നിർത്തുന്നു. നിങ്ങളുടെ വിലയേറിയ ദുആകളിൽ ഈ വിനീതനെയും കുടുംബത്തെയും ഉൾപ്പെടുത്തണം. ഊസിക്കും ബിദ്ദുആ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.